കീഴൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വാർഷിക മഹോത്സവം ഏപ്രിൽ 3 മുതൽ 11 വരെ വിശേഷാൽ ചടങ്ങുകളോടെ നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം president Bhuvanadasan Vazhunor, vice president M Prathapan, joint secretary Harindran Puthussery തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉത്സവകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഉത്സവബലി. അതോടുകൂടി 10-ാം തീയതി വൈകുന്നേരം സന്ധ്യക്ക് ഭഗവാന്റെ പള്ളിവേട്ട ചടങ്ങാണ്. പള്ളിവേട്ട ചടങ്ങിന് ശേഷം ക്ഷേത്രത്തിൽ ഭഗവാന്റെ പള്ളി ഉറക്കിനുള്ള പരിപാടികൾ നടന്നു കഴിഞ്ഞാൽ ഒരു കരിമരുന്ന് പ്രയോഗം നടക്കുന്നുണ്ട്. 11-ാം തീയതി ക്ഷേത്രത്തിൽ കണി കാണിക്കൽ, ഭഗവാനെ കണി കാണിച്ചും കൊണ്ട് രാവിലെ 6 മണിക്ക് നട തുറക്കുന്നു. ക്ഷേത്രത്തിൽ ആറാട്ട്, ഭഗവാന്റെ ആറാട്ട് നടത്തുന്നു. ആറാട്ട് കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ കൊടി ഇറക്കലും ഉച്ചക്ക് 1:30 മണിക്ക്, 1 മണിക്ക് സമൂഹ സദ്യയോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പരിസമാപ്തി കുറിക്കുകയും ചെയ്യുന്നു.